ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് പെരുന്നാളൊക്കെ ആയിട്ട് എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിലോട്ട് പോകുന്ന വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വരാം.
ലച്ചി, ഈദ് മുബാറക്ക്.
ഈദ് മുബാറക്.
എങ്ങനെയുണ്ടായി പെരുന്നാൾ? കൊളായി പോയിട്ട് ഇന്നത്തെ പെരുന്നാള്. എല്ലാവർക്കും പനിയാണ്, അതാ സൗണ്ടൊക്കെ മാറിയിട്ടുള്ളത്. എന്നിട്ട് പറയില്ല, ഇന്നെന്താ വീട്ടിലെന്താ സ്പെഷ്യൽ ഉണ്ടാക്കിയത് നമ്മള്?
ഹായ് മങ്കി.
ലച്ചു പറ, വീട്ടിലെന്താ സ്പെഷ്യൽ ഉണ്ടാക്കിയത്?
സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ വെറും ചോറ്, ഇറച്ചിക്കറി, പൊരിച്ചത് മാത്രം.
നമ്മളിന്ന് ബിരിയാണി ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ ആദ്യമായിട്ടാട്ടോ നമ്മള് പെരുന്നാക്ക് ഒന്നും ഉണ്ടാക്കാണ്ടിരിക്കുന്നത്. നമ്മളിന്ന് സാധാ ചോറും ചിക്കൻ കറി കേട്ടോ വെച്ചത്. എന്നിട്ട് നമ്മള് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ വീട്ടിൽ പോകുക കേട്ടോ. എൻ്റെ വീട്ടിലോട്ട് പോവുകയാണേ. ഇനി പോകുന്ന വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലൗഷിക.
അപ്പോൾ നല്ല പനിയാട്ടോ ഗൈസ്. അപ്പം ഞാൻ വോയിസ് കൊടുക്കുകയാണ്. അപ്പോൾ അതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ തോൽപ്പെട്ടി. അപ്പോൾ ഈ കാട്ടിലൂടെ വേണം നമുക്ക് യാത്ര ചെയ്യാൻ കേട്ടോ. ഇവിടെ ഒരുപാട് വന്യമൃഗങ്ങളൊക്കെ ഉള്ള കാടാണ്. അപ്പോൾ ഇങ്ങോട്ടേക്ക് ഇഷ്ടംപോലെ ടൂറിസ്റ്റുകാർ വരാറുണ്ട് കേട്ടോ, നമ്മൾ ഈ കാട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിന്ന് വരുമ്പോൾ മൃഗങ്ങളൊന്നും കണ്ടിട്ടില്ല കേട്ടോ. കുറച്ച് മാനുകളുണ്ടായിരുന്നു കാട്ടിൻ്റെ ഉള്ളിലായിട്ട്. പിന്നെ വേറൊന്നിനും നമ്മൾ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ സൈഡിൽ ആനയും അതേപോലെ കാട്ടുപോത്തൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം നല്ല ഭംഗിയാട്ടോ ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ. നമുക്ക് പ്രകൃതി ആസ്വദിച്ച് യാത്ര ചെയ്യാം. അങ്ങനെ ഈ കാണുന്നതാണ് കേട്ടോ ഒരു നല്ലോണം ന്യൂസിലൊക്കെ വന്നിട്ടുണ്ട്, നല്ല അറിയപ്പെടുന്നൊരു ഉണ്ണിയപ്പക്കട. ഇത് തിരുനെല്ലിക്ക് പോകുന്ന റോഡാട്ടോ. അവിടെ നിന്നാണ് ഈ ഉണ്ണിയപ്പമൊക്കെ വാങ്ങിയിട്ട് എല്ലാവരും പോകുന്നത്. കാരണം നല്ല രുചിയാട്ടോ അവിടുത്തെ ഉണ്ണിയപ്പം. അപ്പം ഞങ്ങൾക്കൊക്കെ അത് സ്ഥിരം അറിയുന്ന സ്ഥലമായതുകൊണ്ടാട്ടോ അവിടെ നിർത്താത്തത്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വാങ്ങാറുണ്ട് അവിടെ നിന്ന് ഉണ്ണിയപ്പമൊക്കെ. പിന്നെ ഇതൊരു കട കേട്ടോ. ഇവിടെ എപ്പോഴും ആനയൊക്കെ ഉണ്ടാവും കേട്ടോ. അധികം രാത്രിയൊക്കെ ആന ഉണ്ടാവും. നമ്മളിപ്പോൾ ഒരു ഉച്ച 3 മണിക്കാട്ടോ നമ്മൾ വരുന്നത്.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മളിതാ കാട്ടുകുളം എത്തിയിട്ടുണ്ട്. കാട്ടുകുളം എത്തിയിട്ട് നമ്മളിതാ എണ്ണ അടിക്കാൻ വേണ്ടി കയറുകയാണേ. നമ്മൾ സ്ഥിരം എണ്ണ അടിക്കേണ്ട ഇവിടെ നിന്നാട്ടോ. അങ്ങനെ അവിടുന്ന് പെട്രോളൊക്കെ അടിച്ച് അങ്ങനെ തിരിച്ച് നമ്മൾ പോവാട്ടോ. ഇതാണ് കാട്ടിക്കുളം ടൗണ്. ഇതൊരു കട കേട്ടോ. കാട്ടുകുളം കഴിഞ്ഞിട്ട് ഈ ഒരു ചെറിയൊരു ഇടവഴി കൂടെ രണ്ട് ഭാഗം കാടുകളാട്ടോ. അതിലൂടെയാണ് പിന്നെ നമുക്ക് യാത്ര പോകേണ്ടത്. ഇതിലെയാണ് നമ്മൾ പോവുക. ചെറിയൊരു റോഡാട്ടോ, ചുറ്റും കാടാണ്. പിന്നെ റോഡൊക്കെ കുറച്ച് മോശമാണ്, ഒരു കുറച്ച് ഭാഗങ്ങൾ. അപ്പം ഇവിടെ നല്ല ഭംഗിയാട്ടോ കാണാൻ. ചെറിയൊരു റോഡും പിന്നെ ചുറ്റും കാടും കേട്ടോ. പിന്നെ പാച്ചുക്ക് ഒരു ചെറിയ തോക്ക് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു നൗഷുക്ക, കളിത്തോക്ക്. അപ്പോൾ അത് വെച്ചിട്ട് ഓനിങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നൗഷുക്ക മീൻ പിടിക്കാനൊക്കെ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് നേരം ഞാൻ വരാറുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളവിടെ കുറച്ച് നേരം നിർത്തി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെയും അവിടെ നിന്ന് തിരിച്ചു. പിന്നെ ഇതാ ഇവിടെ ഒരുപാട് എന്താ നമ്മളെ കേരളത്തിന്റെ തനിമ നിറഞ്ഞ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. നല്ല രസമുള്ള സ്ഥലങ്ങൾ. ഇതൊക്കെ ഞങ്ങളെ ഇരുളത്തോട്ട് അഥവാ എന്റെ വീട്ടിലോട്ട് പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ്. പിന്നെ അവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു കാട്ടിലോട്ടായിട്ടോ നമ്മൾ കയറിയത്. ഈ കാടും കൂടി കഴിഞ്ഞാലാണ് നേരെ പുൽപ്പള്ളിയിലോട്ട് എത്തുക. ഈ കാട്ടിന്റെ ഉള്ളിൽ കുറച്ച് ഈ ചെറിയ ചെറിയ വീടുകളുണ്ട് കേട്ടോ. പിന്നെ ആന അങ്ങോട്ടേക്ക് കടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ കമ്പിവേലിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ കേട്ടോ, ഈ സ്ഥലത്താണ് കുറച്ച് മുമ്പ് ഒരു ഫോറസ്റ്റ് ഗാർഡിനെ ആന ചവിട്ടി കൊന്നത് ഈ സ്ഥലത്ത് ആണ് കേട്ടോ. ഇതാ ലച്ചു ഉറങ്ങുക കേട്ടോ. ലച്ചു ഇരുന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ പാച്ചു കുറേ നേരം ഓളെ കടത്താൻ നോക്കി, ഓളപ്പോൾ കടന്നിട്ടില്ല. അപ്പോൾ ഇതാ അങ്ങോട്ടേക്ക് മറിഞ്ഞു കേട്ടോ. അങ്ങനെ ഓളവിടെ ഉറങ്ങുകയാണ്.
പിന്നെ പാച്ചുവും സൈഡിലിരുന്നിട്ട് ഇങ്ങനെ പാട്ടും ബഹളമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ആർക്കും വലിയ ഉഷാറൊന്നുമില്ല, എല്ലാവർക്കും പനിയൊക്കെ ആയതുകൊണ്ട് എൻ്റെ സൗണ്ടിൻ്റെ വ്യത്യാസം അത് തന്നെയാണ് കേട്ടോ. പനി ജലദോഷമൊക്കെയാണ്, കുറവില്ല. നമ്മൾ ഇന്നലെ ഒന്ന് കാണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ 2 ദിവസം എൻ്റെ വീട്ടിൽ വന്ന് നിന്ന് ഒന്ന് നല്ല റെസ്റ്റൊക്കെ എടുത്തിട്ട് പോകാമെന്ന് കരുതി. പിന്നെ അത് കഴിഞ്ഞു നമ്മൾ പുൽപ്പള്ളി എത്തിയിട്ടോ. പുൽപ്പള്ളി ടൗണിലെത്താനായിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഒന്ന് ടയറ് എന്തോ കാറ്റടിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പം ഉമ്മ ഫോൺ ചെയ്തതാട്ടോ. അങ്ങനെ ഉമ്മാൻ്റെ അടുത്ത് എവിടെ എത്തിയെന്ന് അറിയാൻ വേണ്ടി ഉമ്മ വിളിച്ചതായിരുന്നു. അങ്ങനെ ഉമ്മാൻ്റെ അടുത്ത് എത്താനായി എന്നൊക്കെ പറഞ്ഞു ഫോൺ വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാട്ടോ പുൽപ്പള്ളി ടൗണിലോട്ട് നമ്മൾ കയറുകയാണ്. അപ്പം ഇതാട്ടോ പുൽപ്പള്ളി ടൗണ്. അത്യാവശ്യം വലിയ ടൗണാട്ടോ. ഇതാട്ടോ അത്യാവശ്യം വലിയ ടൗണാണ് ഞങ്ങളെ പുൽപ്പള്ളി ടൗൺ കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് പോയാലാണ് ബസ് സ്റ്റാൻഡ്. അവിടെ വന്നിട്ടാണ് ഞാൻ ബസ്സൊക്കെ കയറാറ് സ്കൂൾ വിട്ടിട്ട്. പിന്നെ എൻ്റെ സ്കൂൾ കാണിച്ചു തരാം. അപ്പം ഈ കാണുന്ന ഈ മതിലിൻ്റെ അപ്പുറമാട്ടോ എൻ്റെ സ്കൂള്. ഈ കാണുന്ന അതാ അത് കണ്ടില്ല, അതിൻ്റെ അപ്പുറമാണ് എൻ്റെ സ്കൂൾ കേട്ടോ. ഇതാണ് വിജയ ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറയും പുൽപ്പള്ളിയത്തെ. അവിടെയാണ് ഞാൻ +1 +2 പഠിച്ചത് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു നൗഷുക്ക് ഇതാ ബേക്കറിയൊക്കെ വാങ്ങാൻ വേണ്ടി കയറിയിട്ടുണ്ട്. അങ്ങനെ കൂടെ ഞങ്ങൾക്ക് ഐസ്ക്രീമും കൊണ്ടുത്തന്നു കേട്ടോ. എനിക്ക് ഐസ്ക്രീമിൽ ഏറ്റവും ഇഷ്ടം ഇതാട്ടോ, കോക്കനട്ടിൻ്റെ. അപ്പം അതൊക്കെ കൊണ്ടുത്തന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിക്കുക കേട്ടോ. ലച്ചു ഇതാ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ലച്ചു ഉറങ്ങുമായിരുന്നു കേട്ടോ, ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കഴിക്കുകയാണ്. പിന്നെ ഇതാ പാച്ചും കഴിക്കുന്നുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഇഷ്ടമുള്ളത് പോലെ തന്നെ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പനി വന്നതൊന്നും നോക്കിയിട്ടില്ല, അതേപോലെ സൗണ്ട് മാറിയതൊന്നും നോക്കിയിട്ടില്ല. ഐസ്ക്രീം കണ്ടാൽ ഞാനെല്ലാം മറക്കുന്നതാണ്. അങ്ങനെ അത് കഴിഞ്ഞ് നൗഷുക്ക് ഇതാ പിന്നെ ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്.
ഡ്രാഗൺ ഫ്രൂട്ടും പിന്നെ വേറൊരു ഫ്രൂട്ട് ഉണ്ടായില്ലേ, അത് അതിൻ്റെ പേരെനിക്കറിയില്ല. അപ്പം അതും മേടിച്ചു കേട്ടോ. അത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഫോണിൽ കുറേ കണ്ടിട്ടുണ്ട്, അപ്പം ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. അങ്ങനെ അത് കൊണ്ടുവന്നു. അതിൻ്റെ വില പറഞ്ഞ് ഞങ്ങൾ നെട്ടി ഇരിക്കുകയാണ് കേട്ടോ. ഇത്ര സാധനത്തിന് തന്നെ 400 എന്ന് പറഞ്ഞു. എന്നാലും സാരമില്ല, നമ്മളാദ്യമായിട്ട് കഴിക്കുന്ന സാധനമല്ലേന്ന് കരുതി നമ്മളൊന്ന് അവിടെ നിന്ന് തന്നെ ഒന്ന് കഴിച്ചു നോക്കി. വലിയ രസമല്ല, എന്നാലും ഒപ്പിക്കാം. പിന്നെ ഇതാണ് ചീയമ്പം കേട്ടോ. ചീയമ്പം എന്നാണ് പറയുക ഈ സ്ഥലത്തിന്. ഇവിടെയാണ് എൻ്റെ വല്യമ്മാനെ മരിച്ചിട്ട് കബറടക്കിയിട്ടുള്ളത് കേട്ടോ ഈ സ്ഥലത്ത്. പിന്നെ അതൊക്കെ കഴിഞ്ഞു നമ്മളിതാ എൻ്റെ നാട്ടിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഇതും വലിയ ഫോറസ്റ്റാണേ. അവിടെ ഇതേപോലെ കുറേ ആൾക്കാർ വന്നിട്ട് ഇതാ ചെറിയ കുടിലൊക്കെ കെട്ടിയിട്ട് താമസിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ പറയാ തേക്കുംകാട് എന്നാണ്. കണ്ടില്ലേ, ചെറിയ കുടിലൊക്കെ കെട്ടി താമസിക്കുന്നുണ്ട്. പിന്നെ ഈ കാണുന്ന ചെറിയ ആ വഴി കൂടെ പോയാൽ എൻ്റെ വീട്ടിലോട്ട് എത്താട്ടോ. ആ വഴിയിലൂടെ പോയാൽ എൻ്റെ വീട്ടിലോട്ട് എത്താം. കുറച്ച് നടക്കണമെന്നേ ഉള്ളൂ, എത്താട്ടോ. പിന്നെ ഇതാണ് ഇവിടുത്തെ പമ്പ്. പിന്നെ അങ്ങനെ നമ്മളിതാ എൻ്റെ സ്വന്തം സ്ഥലം, ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ സ്വന്തം സ്ഥലത്തോട്ടേക്ക് കയറിയിട്ടുണ്ട്. അപ്പം മക്കൾ ഈ പച്ച പെയിൻ്റ് അടിച്ച ഈ സ്ഥലം കണ്ടാലാട്ടോ ഇരുളം എത്തി എന്നുള്ളത് പറയാ. എൻ്റെ സ്ഥലത്തിൻ്റെ പേര് ഇരുളം എന്നാട്ടോ. പിന്നെ അതാ എവിടെയാണ് ഓട്ടോ സ്റ്റാൻഡൊക്കെ. അപ്പോൾ വൈറ്റ് ഇട്ട ചേട്ടൻ്റെ ഓട്ടോയിലാട്ടോ നമ്മൾ സ്ഥിരം വണ്ടി വിളിച്ച് വരാറ്. ആദ്യമൊക്കെ നമുക്ക് കാറ് എടുക്കുന്നതിൻ്റെ മുന്നേ ആ ചേട്ടൻ്റെ വണ്ടി തന്നെയായിരുന്നു കേട്ടോ സ്ഥിരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാറ്. പിന്നെ അത് കഴിഞ്ഞു ഇതിൻ്റെ ഈ മതിലിൻ്റെ ഇപ്പുറത്തുള്ളതാട്ടോ സ്കൂള്. ഇതാണ് സ്കൂള്. ഇത് ഞങ്ങളെ പള്ളി കേട്ടോ. ഇവിടെ മദ്രസ ഉണ്ട്, അതേപോലെ ചെറിയൊരു ഓഡിറ്റോറിയം ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എൻ്റെ വീട്ടിലോട്ട് ഇറങ്ങുന്നത് നല്ലൊരു കുഴിയിലോട്ടാട്ടോ. നല്ലൊരു കൊക്ക പോലത്തെ ഒരു സ്ഥലമാണ്. അങ്ങോട്ടേക്കാട്ടോ എൻ്റെ വീട്ടിലോട്ട് ഇറങ്ങുന്ന ചെറിയൊരു ഇടവഴിയാണ്. ചെറിയൊരു ഇടവഴിയാട്ടോ. പിന്നെ ചെറിയൊരു വഴിയാട്ടോ. ഇതിലൂടെ വണ്ടികൾ അപ്പുറത്തുനിന്നൊരു വണ്ടി വന്നാൽ രണ്ട് വണ്ടിയൊക്കെ ഒരുമിച്ച് വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. പിന്നെ ഇവിടെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്.
ഗൈസ്, ഇരുളെത്തിയപ്പോ നേർച്ചപ്പാറ്റേന്റെ കളിയായിപ്പോയി.
അതിപ്പോൾ ഞാനിവിടെ വോയിസ് കൊടുക്കുന്ന രാത്രി കേട്ടോ. അവിടെ ഈ പൂമ്പാറ്റയും പാറ്റകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതാട്ടോ അവൾ പറയുന്നത്, ഇരുളെത്തിയപ്പം പാറ്റേൻ്റെ കളികളായിന്ന്. പിന്നെ ഞാനിതാ വീട് എത്തിയിട്ടോ. വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ വീട്ടിലോട്ടേക്ക് നടക്കുകയാണ് കേട്ടോ.
അങ്ങനെ എന്താ ഇവിടെ നിന്നിട്ട് മക്കൾ ഉമ്മാനെ വിളിക്കുക കേട്ടോ. പിന്നെന്താ നല്ല ഒരു പിന്നെ ഈ ഒരു കുഴി പോലുള്ള സ്ഥലത്താട്ടോ എൻ്റെ വീട്. അങ്ങനെ ഈ സ്റ്റെപ്പ് ഇറങ്ങണം. ഇങ്ങോട്ടേക്ക് പോകണം കേട്ടോ. നിറച്ചും പേരക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. പേരക്കൊന്നും ആർക്കും വേണ്ട കേട്ടോ, കുറേ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ മാങ്ങയൊക്കെ പഴുത്ത് കിടക്കുന്നുണ്ട്. കോമാങ്ങയുണ്ട്, അതൊക്കെ പഴുത്ത് കിടക്കുന്നുണ്ട്. പിന്നെ അതേപോലെ വേറൊരു മാങ്ങ ഉണ്ട് കേട്ടോ, അത് നല്ലോണം ചെനച്ചിട്ടുണ്ട്. അത് നല്ല ടേസ്റ്റാണ്. പിന്നെ നൗഷുക്കാക്ക് ഇതാ മാങ്ങ കിട്ടി. നൗഷുക്ക വന്നപാട് മാങ്ങ അകത്താക്കാനുള്ള പണി കേട്ടോ, അകത്താക്കി കേട്ടോ. പിന്നെ അതാ ഉമ്മ ഇതാ നല്ല നെയ്റ്റൊക്കെ ഇട്ട് പുത്തൻ നെയ്റ്റൊക്കെ ഇട്ട് സുന്ദരിയായി നിൽക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളിതാ ഞങ്ങളെ കലാപരിപാടിയിലോട്ട് കടന്നു കേട്ടോ. ഉമ്മ തേങ്ങാച്ചോറും പിന്നെ ചിക്കൻ പൊരിച്ചതും ചിക്കൻ കറിയും, തേങ്ങാച്ചോറിന് പരിപ്പ് തേങ്ങ അരച്ച കറി നിർബന്ധം കേട്ടോ. അതും അതേപോലെ പയറുപ്പേരിയും പപ്പടവും ആണ് കേട്ടോ. അങ്ങനെ എല്ലാം കൂട്ടിയിട്ട് ഒരു പിടി പിടിച്ചു കേട്ടോ. വായിക്ക് രുചിയൊന്നുമില്ല, എന്നാലും അങ്ങോട്ട് തിന്നു കേട്ടോ, നല്ലോണം കഴിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞു ഡ്രസ്സൊക്കെ മാറ്റി. അപ്പോഴത്തേക്ക് ഇതാ ഉമ്മ കുട്ടികൾക്ക് ജ്യൂസ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മ മുട്ടായികളും അതേപോലെ ബേക്കറി ജ്യൂസ് എല്ലാം മേടിച്ച് വെക്കും കേട്ടോ ഞങ്ങൾ വരുമ്പോഴത്തേക്കും. അങ്ങനെ അത് കൊടുത്തു. അങ്ങനെ അവരത് കുടിക്കുക കേട്ടോ. പിന്നെ അപ്പോഴത്തേക്കും ഞാനും ഒരു മാങ്ങ മുറിച്ച് തിന്നു കേട്ടോ. ഇത് കോമാങ്ങയാണ്. അങ്ങനെ അത് മുറിച്ച് തിന്നു കേട്ടോ.
ഈ തണ്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് വെച്ചിട്ടാട്ടോ ഞങ്ങൾ ചെറുപ്പത്തിൽ സ്ലേറ്റൊക്കെ മായ്ച്ചതൊക്കെ.
അപ്പൊ ഇതിന്റെ
അപ്പൊ കാണിച്ചു തരാം.
ഇതാ, ബാ, എന്റെ അടുത്തേക്ക് വാ.
കാണിക്ക്
കറണ്ട് ബിൽ കണ്ട.
കാണിക്കച്ചോ,
അത് മാത്രല്ല, അത് അവിടെ ഉണ്ട് കേട്ടോ, കുറേ വളർന്നിട്ടുണ്ട് ഇതാ.
കാണിക്ക്.
അപ്പൊ ഇതാ ഈ ഭാഗം ഞാൻ കാണിച്ചുതരാം. ഈ ഭാഗം, അയ്യോ ഈ ഭാഗം ഉണ്ടല്ലോ അത്. ഗായ്സ്, ഇത് ഉമ്മാന്റെ ഉപ്പാന്റെ ചെറുപ്പത്തിൽ മായ്ക്കുന്നൊരു സംഭവം.
അതിന്റെ പേര് പറഞ്ഞു കൊടുക്ക്.
മൈക്ക്
മൈക്ക് ഡബറല്ലേ ഉപ്പാ ചോദിച്ചോക്കെ അതിന്റെ പേരെന്താ ചോദിച്ചാ?
വെള്ള കളറിലുണ്ട് കേട്ടോ. ഇതിന് വെള്ളത്തിന്റെ വിളിക്കുന്നത്. ഇല്ലേ പച്ച കളറാണ്, പച്ചത്തണ്ട് വിളിക്കുന്നത്.
അപ്പൊ അങ്ങനെയാണ് വെള്ളത്തണ്ട് ഉണ്ടായത്.
അപ്പോൾ ഇതാ നൗഷുക്ക മരത്തിൽ കയറിയിട്ട് ഇതാ മാങ്ങ പറിച്ച് നല്ല അടിയാട്ടോ. അപ്പോൾ ലച്ചു അത് ബുജിയാന്ന് പറയാട്ടോ. നൗഷുക്ക ബുജി, ഓള് ഡോറയാന്ന് പറയണേ. അപ്പോൾ അതാ നൗഷുക്ക ഇതാ മാങ്ങ ഒക്കെ പറിച്ച് നല്ല അടിയാട്ടോ. അതിൽ പഴുത്തതുണ്ട് കേട്ടോ കുറച്ച് പൊക്കത്തായിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞു, മാങ്ങ പറിക്കലും തീറ്റൊക്കെ കഴിഞ്ഞിട്ട് അതാ അവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഞങ്ങൾ ഇവിടെ ഇങ്ങനെ പുറത്തിരിക്കാൻ നല്ല സുഖം കേട്ടോ. പിന്നെ അവള് പിന്നെയും വെള്ളത്തണ്ട് കൊണ്ടുവന്നിട്ട് അതിനെക്കുറിച്ച് ഇങ്ങനെ പറയാട്ടോ.
അപ്പൊ ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക് ഏതാ ഇതില് വെള്ളത്തിന്റെ പരിചയപ്പെട്ട്. ഇതാണ് ഒരു വള്ളത്തണ്ട്. ഇതാണ് ഇതുവരെയായിട്ട് കണ്ടിട്ടില്ലാത്തൊരു പുതിയ വള്ളത്തണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് വിചാരിച്ചിട്ടാ ഇതിലേതാണ് നല്ലത് വിചാരിച്ചാൽ ഇതാണ്. ഞാൻ ആദ്യം പറിച്ചിട്ട് കാണിച്ചു തന്ന വള്ളത്തണ്ടാണ് നല്ലത്. അപ്പൊ അങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഒരു വള്ളത്തണ്ട്. ഇതിൽ വള്ളത്തണ്ട് ഏതാ നിങ്ങൾക്ക് അറിയെങ്കിലൊന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
എന്ത് ഉറക്കെ പറയേ.
Like, share, subscribe.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെ ചെറിയൊരു പേരക്ക മരത്തിൽ നല്ല പഴുത്ത പേരക്ക കിട്ടി കേട്ടോ. പിന്നെ അത് കഴിക്കുകയാണേ. പിന്നെ അത് കഴിഞ്ഞിട്ട് താൻ ഉച്ചയൊക്കെ കൊണ്ടുവന്ന ഡ്രാഗൺ ഫ്രൂട്ട് നമ്മൾ മുറിച്ച് കേട്ടോ. അത് തിന്ന് ഒരു രസം ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് കാണാനുള്ള രസമുള്ളൂ കേട്ടോ, ഒരു ടേസ്റ്റും ഇല്ല. അപ്പോൾ ഇതൊക്കെ തന്നെ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.